മമ്മിയെ ലവ് മാരേജ് ആയിരുന്ന ആലോചിച്ച് കിട്ടിയാണ്.
ഏത് മമ്മിയുടെയാ?
ഇതിന് ലവ് മാരേജാ.
ഇവരുടെ ജോക്കുട്ടൻ പറയണത് മമ്മി ശരിക്കും ഡാഡിയുടെ വീട്ടിലും ഡാഡി ശരിക്കും മമ്മിയുടെ വീട്ടിലുണ്ടായെന്ന്.
എന്നിട്ട് പറയുന്നത് ഉണ്ടാവേണ്ടത്. അങ്ങനെ ചിന്തിച്ചു നമുക്ക്.
പിന്നെ ചിന്തിക്കണത് കുഴപ്പമില്ലല്ലോ.
മമ്മിക്ക് ഇഷ്ടം കേൾക്കണത് ഇഷ്ടമാണ്. മമ്മിക്കത് കേൾക്കണത് ഇഷ്ടല്ലേ?
അല്ല അല്ലേ, നമുക്ക് നാണമൊക്കെ വരുന്നുണ്ട്.
ഇവരെങ്ങനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാന്നാണ് ഇപ്പൊ നോക്കുക. എന്നെ എങ്ങനെ ഇറിറ്റേറ്റഡ് ആയാലും ഞാൻ പ്രൊവോക്ഡ് ആവില്ല. ഞാൻ വളരെ ശാന്തമായി സംസാരിക്കുകയും ശാന്തനായി നീങ്ങുകയും ചെയ്യുന്നൊരു.
ചേട്ടന് ചൂടാക്കാൻ പറ്റില്ല നമുക്ക്.
ഇല്ല, ചൂടാവുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യണ മാത്രമേ ചൂടാവുള്ളൂ.
ആ ഡ്രൈവ് ചെയ്യുമ്പോൾ ചൂടാവല്ലോ, വണ്ടി പോണ എങ്ങനെയാന്ന് നമുക്കറിയില്ല, ഞാൻ അനുഭവിച്ചിട്ടുള്ള. അതുകൊണ്ട്
ചേട്ടന് ചൂടാക്കാൻ പറ്റില്ലേ? ആരൊക്കെ വിചാരിച്ചാലും
അയ്യോ, അത് നടക്കും.
ജോക്കുട്ടൻ പെട്ടെന്ന് ചൂടാവും.
ഞാൻ ചൂടാവില്ല. ഞാൻ അവിടെ നിന്ന് പോകുള്ളൂ. ഇറങ്ങിപ്പോ വെറുതെ എന്തിനാ ചൂടാവുന്നു?
മമ്മി, ഇതൊക്കെ ഒരു അനുഭവം, ഇതൊക്കെ ഒരു ഭാഗം, ഒരു സന്തോഷമായ ഒരു ലൈഫിലേക്ക് തന്നെ വീണ്ടും അല്ലേ?
ശ്രമിക്കണ്ടേ?
അതെ അതെ.
നമ്മൾ ആഗ്രഹിച്ച്, ഞാനൊക്കെ ആഗ്രഹിച്ചാണ് കേട്ടോ, ഞാനൊക്കെ ആഗ്രഹിച്ചാണ് ഷൈനി എനിക്ക്.
ഇതൊരു മാസം മുമ്പ് ആയി.
ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷൈനൊക്കെ ഭയങ്കര ഇന്നസെന്റ് ആണ്.
ഇന്ന
അവരെ അതുകൊണ്ട് പറ്റിക്കാൻ എളുപ്പമാണ്.
ഇതെവിടെ നീ വള, ഇതെവിടെ നീ വള.
അതുകൊണ്ട്
അതുകൊണ്ട് പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ എത്ര ഇന്നസെൻസ് ആണ് കൂടുതൽ.
ശുദ്ധനാണെന്നാണ് പറഞ്ഞ.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളത് അന്ന് തെലുങ്ക് സുനിൽ പറഞ്ഞ പോലെ പോയ്സണസ് ആയിട്ടുള്ളൊരു വേൾഡാണ്.
അല്ല,
അതിനെ താൻ തെലുങ്ക് സുനിൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും പറയാണ്.
ആ
എൻ്റെ മോനെ പിന്നെ ഷൈനോട് പറഞ്ഞത് നീ കുറച്ച് ചിന്തിച്ചിട്ടും വിവേകത്തോട് കൂടിയിട്ട് പെരുമാറുക. കാരണം ചുറ്റും അങ്ങനെയാണ്. ഇത്രമാത്രം ഇന്നസെൻ്റ് ആയാൽ ജീവിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അത് തന്നെ എനിക്കും പറയാനുള്ളത്.
പിന്നെ ഇതിൽ പറയേണ്ട കാര്യം, സോഹനും സിബി സാറും ഉണ്ണീഷ്ണ സാറും കൂടിയിട്ട് എന്നെ വിളിച്ച്, എൻ്റെ
അവൻ വളരെ ഇന്നസെൻ്റാണ്. അപ്പോൾ ഒരുപാട്.
മൈക്കുണ്ട്. ആ ആ
മൈക്കുണ്ട്, വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാരണം അത്രയും സിബി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കേസ് കഴിഞ്ഞിട്ട് എന്നെ വെച്ച് പടം ചെയ്തതാ. അത് കമൽ സാറ് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേര് നമുക്ക് വേണ്ടി, ഇപ്പൊ നിങ്ങളാണെങ്കിലും ഇപ്പൊ ഹുവൈസ് ആണെങ്കിലും ആരൊക്കെയോ ഉണ്ട് നമ്മളെ പ്രതീക്ഷിക്കാതെ നമ്മളറിയാതെ നമ്മളെ സഹായിക്കുന്ന രീതിയിൽ.
അതെ അതെ
ഇപ്പൊ നമ്മള് നമ്മളെ സഹായിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർ, ഇപ്പൊ മാല ചേച്ചി, ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടല്ല.
അതെ അതെ.
അപ്പൊ അന്ന് ഉണ്ണീഷ്ണ സാറ് പറഞ്ഞത് ശരി, നല്ല ഒരുപാട് ചെറുപ്പക്കാര് ആഗ്രഹിക്കുന്ന ഒരു മേഖലയിലാണ് നമ്മൾ. അപ്പൊ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ക്ലിയർ ആവാണ്ടെങ്കിൽ, വർക്ക്പരമായിട്ടല്ല ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആവുക. കാരണം നമ്മളെ നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പം അല്ലെങ്കിൽ ഒരു യങ് ജനറേഷൻ നിങ്ങളുടെ താഴെ വരുന്നുണ്ട്. അപ്പോൾ വർക്ക് മാത്രമല്ല, എല്ലാ രീതിയിലും നമ്മൾ ക്ലീൻ ആയി കഴിഞ്ഞാൽ അത് നമ്മുടെ ഇൻഡസ്ട്രിക്കും നല്ലതാണ്, നമ്മുടെ നാടിനും നല്ലതാണ്.
അത് അന്നാണ് ഞാൻ കറക്റ്റായിട്ട് ആ തീരുമാനം എടുക്കുന്നതും റിഹാബിലേക്ക്, റിഹാബല്ലേ മമ്മി, ആ റിഹാബിലേക്ക് പോകുന്നതും.
എടുത്തത്.
ഇപ്പൊ ഞാൻ സംഭവം ഞാൻ പോസിറ്റീവ് ആണെങ്കിലും മറ്റേതെല്ലാം ചെക്കപ്പിലെല്ലാം നെഗറ്റീവാണ്.
അല്ല, അത് തന്നെ ഒരു ഭാഗ്യം. ഇനിയുള്ള യാത്ര കുടുംബത്തോടൊപ്പം, നേരത്തെ പറഞ്ഞ കുടുംബത്തോടൊപ്പം, ഞാൻ പറഞ്ഞു കുടുംബത്തോടൊപ്പം എനിക്കിനി യാത്ര ചെയ്യണം എന്നുള്ളതാണ്.
കുടുംബത്തോടൊപ്പമല്ല, കുടുംബത്തോടൊപ്പം തന്നെ നാടിനോടൊപ്പം വേണം. നാടും വേണം, കുടുംബം മാത്രം പോരല്ലോ.
നാടിനോടൊപ്പം വേണം കേട്ടോ. ഡാഡിയുടെ ഉപദേശം കേട്ടല്ലോ.
അതാണല്ലോ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞത്.
കുടുംബത്തോടൊപ്പം നാട്.
ഞാനിവിടെയല്ലേ നിൽക്കേണ്ടത്, ഇവിടുത്തെ ആൾക്കാർ ഇവിടെയല്ലേ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പൊ ഈ നാടുണ്ടായാലല്ലേ ഞാൻ ഉണ്ടാവുള്ളൂ, ഞാൻ ചെയ്യുന്നത് കാണാൻ ആളുണ്ടാവുള്ളൂ. അപ്പോ നാട് നിലനിൽക്കേണ്ടതും ആളുകൾ നിലനിൽക്കേണ്ടതും എൻ്റെ സ്വാർത്ഥത എന്ന് പറയാ, അങ്ങനെയല്ല നമ്മൾ പറയാ, എൻ്റെ ആവശ്യമാണ്. സ്വാർത്ഥതയായിരിക്കാം എൻ്റെ, അതിനു വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോ ഞാൻ നന്നാവണം എന്ന് പറയുന്നത് എൻ്റെ ഒരു അൾട്ടിമേറ്റ് ഡീപ്പ് സ്വാർത്ഥതയാണെന്ന് പറയാം. പക്ഷെ അത് നല്ലതാ.
അങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ. ഒത്തിരി സന്തോഷം. ഈ കുടുംബത്തോടൊപ്പം ഇന്നും നമ്മളും ഉണ്ടാവും. ദൈവം എനിക്ക് ജീവിതം എന്ന് വെച്ചിരിക്കുന്ന ആ കൂടെ ഞാനും ഉണ്ടാകും, എന്നും ഉണ്ടാകും. നമുക്ക് ഒത്തിരി സന്തോഷം.
എല്ലാവർക്കും നന്ദി. നിങ്ങളെ സഹായിച്ചവർക്കും നിങ്ങൾ കൂടെ നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
Thank you.
Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.